ഫ്രണ്ട്സ്, അപ്പോൾ ഞാനും എൻ്റെ അനിയത്തിയും കൂടെ നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ളത് Aruvikkara. നമുക്കിവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. അവിടെ വ്യൂ പോയിന്റിൻ്റെ അടുത്ത് പാലത്തിൻ്റെ അടുത്ത് ഞാനും അനിയത്തി വണ്ടി നിർത്തിയിട്ട് ഇവിടെ നമ്മൾ നിന്ന് കാഴ്ചകൾ പകർത്തുകയായിരുന്നു. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയാണ്. ഇവിടെ നമ്മളിങ്ങനെ ഇറങ്ങി വരുന്ന ആ ഒരു സ്പോട്ടെന്ന് പറഞ്ഞാൽ ആകാശമൊക്കെ ഒരു പ്രത്യേക രസമാണ് കാണാൻ വേണ്ടിയുണ്ട്. അവിടെ അടിപൊളി ഒരു വലിയ പനയൊക്കെ നിൽപ്പുണ്ട് ഇവിടെ. അത് കഴിഞ്ഞാൽ നമ്മുടെ പാലം, പാലം ഇവിടെ ഉണ്ട്. അത് കഴിഞ്ഞ് എൻ്റെ അനിയത്തി ഫോട്ടോ എടുക്കുന്നു. പിന്നീട് കുറേ ആൾക്കാരൊക്കെ വന്ന് വണ്ടിയൊക്കെ ഫോട്ടോ എടുത്തുകൊണ്ട് നിൽപ്പുണ്ട്. പിന്നെ നമ്മൾ അവിടെ നമ്മുടെ ക്ഷേത്രത്തിൻ്റെ ഫാം കാണാൻ വേണ്ടി പറ്റും. പിന്നെ അതിനുശേഷം ഇവിടെ റിവർ ഇങ്ങനെ നല്ല രീതിയിൽ ഒഴുകിക്കൊണ്ടിരിപ്പുണ്ട്. ഓക്കെ, അപ്പോൾ നല്ല വൈബാണ്. പിന്നെ ആ സൈഡിലോട്ടൊക്കെ പോകാൻ വേണ്ടി പറ്റും. അപ്പോൾ ഞാനും നമ്മൾ ഓക്കെ നമ്മുടെ ഫാമിലിയിൽ അമ്മയും അച്ഛനൊക്കെ നമ്മൾ വരുമ്പോൾ ആ സമയത്ത് നമ്മളിവിടെ നടത്തി ഒത്തിരി വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. സോ ഇപ്പോൾ ജസ്റ്റ് യൂട്യൂബിൽ ഇടാൻ വേണ്ടി ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി ഇന്നത്തെ വീഡിയോ എത്തിയിട്ടുള്ളത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ അനിയത്തി ഇവിടെ നിന്ന് സെലക്ട് ചെയ്യണം. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ അങ്ങോട്ട് പോയിട്ട് കുറച്ചുകൂടെ പകർത്തിയിട്ട് വീഡിയോ സ്റ്റോപ്പ് ചെയ്യും. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ താഴെ ഇറങ്ങിയതിന് ശേഷം തിരിച്ച് ഞാനും അനിയത്തിയും കൂടെ അവിടെ നമ്മൾ തിരിച്ച് മുകളിലേക്ക് പോവുകയാണ്. അനിയത്തി ഇത് ഞാൻ വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് മാറി ദൂരെ നിന്ന് നടന്നൊക്കെയാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൻ്റെ മുകളിൽ നിന്ന് കാണാനുള്ള കാഴ്ച കാണിച്ചു തരാം. പിന്നെ അതിനുശേഷം ഇവിടെ കുറച്ച് പണ്ട് ഇവിടെ ചായക്കടയൊന്നും ഇല്ലല്ലോ, ഇപ്പോൾ ചായക്കടയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് ആൾക്കാരൊക്കെ വൈകുന്നേരം വന്നിരിക്കുമെന്ന് തോന്നുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എന്തായാലും ജസ്റ്റ് ഇതുവഴി പാസ് ചെയ്ത് പോകുമ്പോൾ നമുക്ക് കാണാൻ വേണ്ടി പറ്റിയൊരു സ്പോട്ട് തന്നെയാണ്. അല്ലാതെ നമുക്ക് വന്ന് കണ്ട് കുറച്ച് സമയം ഇരിക്കാനും കൊള്ളാം. അതിൻ്റെ മുകളിൽ കയറിയിട്ട് നമുക്ക് അതിൻ്റെ കാഴ്ച കൂടെ കാണാം. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ നിന്ന് ഇങ്ങനെ ചലിച്ച് മുകളിലേക്ക് പോകുമ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ച ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇവിടെ ഒരു ചായക്കടയൊക്കെ ഉണ്ട്. ഓക്കെ, ഇവിടെ ആൾക്കാരൊക്കെ ഇരിപ്പുണ്ട്. ആകാശം നല്ലൊരു നീല കളറായതുകൊണ്ട് നല്ല രസമുണ്ട് കാണാൻ. ഒരു താറൊക്കെ അവരുടെ ആണെന്ന് തോന്നുന്നു കൊണ്ടിട്ടിട്ടുണ്ട്. ഏഹ് ഇതിന്ന് ഓക്കെ ഫ്രണ്ട്സ്, ഇവിടെ വണ്ടിയൊക്കെ കിടപ്പുണ്ട്. പിന്നെ ആൾക്കാർ അവരുടെ ആയിരിക്കും എന്ന് തോന്നുന്നു. ഓക്കെ, പിന്നെ അതിനുശേഷം ഇവിടെ ആൾക്കാരൊക്കെ ഒത്തിരി ഉണ്ട്. ഇത് അവിടെ നിന്ന് വരുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ആണ്ട് അതിൻ്റെ മുകളിൽ കൂടെ ബസ് പോകുമ്പോൾ ഉള്ള ഇതാണ്. ഇവിടെ നമ്മൾ താഴെ നോക്കി കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഒരു പ്രത്യേക ബ്യൂട്ടിയാണ് കണ്ടോ. നല്ല കുരുങ്ങളുണ്ട് പാലം വരുന്ന ഈ ബസ് പോകുമ്പോൾ. ആ വെള്ളം പോകുന്ന കാണാൻ നല്ലൊരു പ്രത്യേക ബ്യൂട്ടിയാണ് കണ്ടോ. ഇവിടെ ഇപ്പോൾ നമ്മൾ അരുവിപ്പുറത്തിൻ്റെ മുകളിൽ നിന്ന് ആ പാലത്തിൻ്റെ മുകളിൽ നോക്കാൻ വേണ്ടി ഒരു പ്രത്യേക വൈബ് തന്നെയാണ്. ഓക്കെ, അപ്പോൾ അത് നല്ല രസമുണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ഭാഗം, പിന്നെ അതാ ഇവിടെ നിന്ന് ദേ ഈ ഒരു ഭാഗത്തേക്ക് ഇത് ഫുള്ള് നല്ല രസമാണ്. അപ്പോൾ ഞാനും കൂടെ ഇവിടെ ജസ്റ്റ് നിന്നിട്ട് കടാ ഈ പാലത്തിൻ്റെ അടുത്ത് ഞാനിവിടെ നിൽക്കുമ്പോൾ ഉള്ള കാഴ്ച ഇതാണ്. വാ, സൂപ്പർ അല്ലേ? കണ്ട അതിൻ്റെ ബാക്കിൽ ഇതൊക്കെയാണ്. പിന്നെ അതിനുശേഷം ദാ അപ്പർ സൈഡ് ജസ്റ്റ് ഒന്ന് പോവാം, നമുക്ക് വണ്ടിയൊന്നും ഇല്ലാന്ന് ശ്രദ്ധിച്ചിട്ട്. ഓക്കെ, അപ്പുറത്തെ സൈഡാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ട് നിന്ന ഭാഗമാണ്. ഓക്കെ, ഇവിടെ ഇപ്പോൾ നമ്മൾ ഞാൻ അനിയത്തിയും കുറച്ച് റീൽസും ഫോട്ടോസൊക്കെ അവിടെ നിന്ന് എടുത്തു. അവിടെ കുറച്ച് ചേട്ടന്മാരൊക്കെ ഉണ്ടായിരുന്നു. അത് ആ ക്ഷേത്രമാണ്. അപ്പോൾ ഒത്തിരി പേരൊക്കെ ഇതുവഴി എന്നും പോവാറുള്ള സ്ഥലമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിരുന്നായിരുന്നു. ഇതുപോലെ മറ്റു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Bye bye.